ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തേക്കാണ് കേട്ടോ. സ്ത്രീകളുടെ ശബരിമല എന്നും ഈ അമ്പലം അറിയപ്പെടുന്നു. ഇത് തൃശ്ശൂർ ജില്ലയിലെ കൊടകര വെള്ളിക്കുളങ്ങര റോഡിൽ ആണ് വരുന്നത്. കോടശ്ശേരി വനം വകുപ്പിൻ്റെ കീഴിലാണ് ഈ ഒരു ഭാഗം വരുന്നത് കേട്ടോ. പിന്നെ രണ്ട് സൈഡും കാട് തന്നെയാണ്. എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ മലയ്ക്ക് പോകുമ്പോൾ ഇവിടെ വന്നിട്ടാണ് മാല ഇടാറുള്ളത്. അപ്പോഴൊക്കെ ഇങ്ങനെ ഒരു സ്ലോപ്പായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നില്ല, നല്ല നല്ല വലിയ വലിയ പാറകളായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റി അവർ നിരപ്പാക്കിയിട്ടുണ്ട്. എങ്കിലും അത്യാവശ്യം നമുക്ക് കയറുമ്പോൾ നമുക്ക് അത്യാവശ്യം മല തന്നെയാണ്, നമ്മൾ ടയേർഡാവും. അത് മാത്രമല്ല കേട്ടോ, ദാ ഈ കാണുന്നൊരു ഭാഗമുണ്ടല്ലോ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരു പീസ് ഓഫ് മൈൻഡാണ് കിട്ടുന്നത്. പണ്ടൊക്കെ നമ്മൾ വരുമ്പോൾ, നമ്മൾ കൂട്ടുകാരായിട്ട് വരുമ്പോൾ ഇതേപോലെ വലിയ വലിയ പാറകളായിരിക്കും കേട്ടോ. അതൊക്കെ കയറി വലിയൊരു ഇതാണ് ഇവിടെ എത്തുമ്പോൾ. നമുക്ക് ശബരിമല വരുന്ന പോലെ തന്നെ, ഞാൻ ശബരിമലയും പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ പറയണേ, വരുന്ന പോലെ തന്നെ ഇവിടെ വരുമ്പോൾ സ്വയംഭൂവായിട്ടുള്ള ശാസ്താവിൻ്റെ വിഗ്രഹം കാണുമ്പോൾ ഭയങ്കര ഒരു പ്രതീതി തന്നെയാണ് ഉണ്ടാവുക കേട്ടോ. ഇവിടെ ആറേശ്വരം ഷഷ്ടി എന്ന് പറഞ്ഞാൽ അതിലേറെ കേമാണ്. അങ്ങനെ ഓരോ ചുവടങ്ങ് കയറി ചെന്നെത്തിയപ്പോൾ തന്നെ നമ്മൾ കാണുന്നത് എന്താണെന്നറിയോ? ഒരു ഫ്ലക്സ് ബോർഡാണ്. ഇപ്പോഴത്തെ ശബരിമല മേൽശാന്തി പ്രസാദ് തിരുമേനി ഇവിടെ പൂജ ചെയ്തിരുന്ന തിരുമേനിയായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് ശബരിമലയ്ക്കുള്ളൊരു നിയോഗം അദ്ദേഹത്തിന് കിട്ടിയത്. ഇത്രയും പ്രാധാന്യം അർഹിക്കുന്ന ഒരു അമ്പലം തന്നെയാണ് കേട്ടോ അവിടെ. അങ്ങനെ ഇവിടെ എത്തിക്കഴിയുമ്പോൾ താഴത്തേക്കുള്ളൊരു വ്യൂ നോക്കാം കേട്ടോ. നമ്മൾ ഞാൻ പറഞ്ഞ ഫ്ലക്സ് ഇതാണേ, ഈ തിരുമേനിയാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ശബരിമല മേൽശാന്തി കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള വ്യൂ കണ്ടോ, രണ്ട് സൈഡിലും കാടാണ്. ഒരു വനത്തിൻ്റെ ഉള്ളിലുള്ളൊരു ക്ഷേത്രം കൂടിയാണ് അല്ലേ. ഇതാ ഇവിടെ ഈ താഴ്വാരത്ത് നിന്ന് മുകളിലോട്ട് കയറിയ കുറച്ച് ഇവിടെ കുറച്ച് പ്രതിഷ്ഠകളുണ്ട്. അതും സ്വയംഭൂവായിട്ട് തന്നെയുള്ള കേട്ടോ. ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ദാ പുനർജനി ഗുഹ. നല്ല വൃദ്ധനിഷ്ഠയോടെ വന്ന് ഈ ഗുഹയിലൂടെ കടന്ന് അപ്പുറത്തു കൂടെ വന്നാൽ ജന്മസാഫല്യമാണ്, അതായത് മോക്ഷം കിട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടാണ് നീരാഞ്ജനം. നീരാഞ്ജനം ശാസ്താവിന് ചെയ്തു കഴിഞ്ഞാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി തന്നെയാണ് ഫലം.
പിന്നെ നമ്മൾ വന്നത് ഞങ്ങളുടെ അമ്പലം, നമ്മുടെ പയ്യൂർക്കാവ് അമ്പലത്തേക്കാണ് കേട്ടോ, നന്ദിപുലം. അവിടെ വന്നപ്പോൾ അവിടെ കളയെഴുത്തും പാട്ടൊക്കെ ആയിരുന്നു. അതും കണ്ടു തൊഴുതു. പിന്നെ നമ്മൾ അഷ്ടനാഗക്കളം കാണാനായിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്പലത്തേക്കാണ് കേട്ടോ വന്നത്. അങ്ങനെ അഷ്ടനാഗക്കളവും കണ്ടു. എല്ലാം കൊണ്ടും നല്ലൊരു ദിവസമായിരുന്നു. ഇതുപോലെയുള്ള ചടങ്ങുകളിൽ പങ്കെടുക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വന്ന് കാണുക എന്നുള്ളതൊക്കെ എനിക്ക് ചെറുപ്പം തൊട്ട് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. ഇതൊക്കെ കാണുന്നതിലുപരി നമ്മുടെ മുമ്പുണ്ടായിരുന്ന ഓരോ ആരാധനാ രീതികളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അറിയാൻ സാധിക്കും. ഓക്കെ, സോ ഇതും നമ്മൾ ഫാമിലിയായിട്ട് നിന്ന് കണ്ടു. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചടങ്ങും കൂടിയാണ് കേട്ടോ ഈ അഷ്ടനാഗക്കളത്തിൽ ദാ ഇതേപോലെ തുള്ളി വന്ന് കളം മായ്ക്കുന്നത്. ഓക്കെ, then ഇനിയും ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് കാണാം. So this is signing off from Anjana Nair. Bye bye.